ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ സൺഡേ സ്പെഷ്യലായിട്ട് ഇന്ന് പൂരിയും പരിപ്പ് കറിയാണ്. അപ്പോൾ പൂരി ഉണ്ടാക്കി തീരാറായപ്പോഴാണ് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഞാൻ പൂരി ഉണ്ടാക്കിയിട്ടുള്ളത്. പൂരിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല പൂരിയും പരിപ്പ് കറിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്, എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ട് നല്ല സൂപ്പർ പൂരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.